മന്ത്രി V Abdurahiman ഈ ഒരു ഘട്ടത്തിൽ reporter ചാനലിനോടൊപ്പം ചേരുന്നുണ്ട്. നമ്മുടെ ഒളിമ്പ്യൻ PR ശ്രീജേഷിന്റെ പേരിലുള്ളൊരു സ്റ്റേഡിയം എറണാകുളം പള്ളിക്കരയിൽ കഴിഞ്ഞ 10 വർഷം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. സ്ഥലമൊക്കെ തന്നെ പഞ്ചായത്ത് ഏറ്റെടുത്തിരുന്നു. പക്ഷേ 10 വർഷങ്ങൾക്കിപ്പുറം ആ ഒരു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. അദ്ദേഹം ഈ ഒരു ഒളിമ്പിക്സിലും വളരെ വലിയ നേട്ടം കൈവരിച്ച് തിരിച്ച് നാട്ടിലെത്തിയ സമയത്ത് പറയുന്നത് കാട് മൂടി കിടക്കുന്ന ആ ഒരു സ്റ്റേഡിയം തൻ്റെ പേരിന് തന്നെ കളങ്കമാണ് എന്നുള്ളതാണ്.
എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ പരിശോധിച്ച് കാര്യങ്ങൾ പറയാം.
എങ്കിലും പഞ്ചായത്ത് അതിലൊരു ഇടപെടൽ നടത്തുന്നില്ല എന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റെന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ആവശ്യമായുള്ള നടപടികളെടുക്കാം. ഇപ്പോൾ ശ്രീജേഷിനെ പോലുള്ള ഒരാളുകൾക്ക് അദ്ദേഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹത്തിന് പരിശീലനം നടത്താനുള്ള ഒരു അക്കാദമി സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ കുട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ സേവനം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേഡിയം ഇപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ അതിലദ്ദേഹം നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകും. ഏറ്റവും നല്ല അക്കാദമിയായി കേരളത്തിലെ ഹോക്കി അക്കാദമി മാറ്റാനുള്ള ശ്രമങ്ങൾ നമ്മൾ ചെയ്യും.
അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം പരിഗണിക്കും സർക്കാർ.
തീർച്ചയായും 100%, 100%. കാരണം ശ്രീജേഷ് എന്ന് പറഞ്ഞാൽ അത് ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നമ്മൾ കാണണം.